കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലേക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കളെയും ഞാൻ സ്നേഹബുദ്ധിയാ വാത്സല്യത്തോടെ PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക്, കൽപ്പറ്റയിലെ പുത്തൂർവയിലുള്ള PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. നമ്മളെന്നും ചെയ്യുന്നത് പോലെ പുലർകാലത്ത് മൂന്ന് മണി നേരത്ത് നമ്മൾ കുടുംബത്തോടൊപ്പം എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇതൊരു വലിയ ദൈവാനുഗ്രഹമാണ്. നമ്മുടെ ആദ്യത്തെ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം അതാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ നന്ദി പറഞ്ഞുകൊണ്ട് സങ്കീർത്തകനോടൊപ്പം ചേരാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാം തന്നത് നീയാണ്. ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രത്യാശ നിർഭരമായ ഒരു പുലർകാലം, എല്ലാത്തിനും ഞാനും എൻ്റെ കുടുംബവും നിനക്കായിരം ആയിരം നന്ദി പറയുന്നു. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുന്നു. ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, ബന്ധുക്കൾക്കൊക്കെ ഈശോ ചൊല്ലിക്കൊണ്ട് തുടങ്ങാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കറിയാം, നമ്മളെന്ന് ഈശോ മിശിഹായ്ക്ക് സ്തുതി ചൊല്ലി തുടങ്ങിയോ അന്നു മുതൽ നമ്മളെ കുടുംബം സ്വർഗമാണ്. ഒത്തിരിയേറെ മക്കൾ അക്കാരിമയുടെ വ്യാഴാഴ്ച സാക്ഷ്യം പറയുമ്പോൾ വിളിച്ചു പറയാറുണ്ട്. അതുകൊണ്ട് പ്രിയ മക്കളെ, നമുക്ക് ഇന്ന് സന്തോഷത്തോടുകൂടെ ആരംഭിക്കാം. ഒരു നല്ല ദൈവവചനം നമുക്കായി നൽകപ്പെട്ടിരിക്കുന്നു. രണ്ട് രാജാക്കന്മാർ നാലിൻ്റെ ഏഴ്.
സംഭവിച്ച കാര്യങ്ങളെല്ലാം അവൾ ദൈവപുരുഷനോട് ചെന്ന് അവതരിപ്പിച്ചപ്പോൾ ദൈവപുരുഷനായ പ്രവാചകനായ ഏലീശ അവളോട് പറഞ്ഞു, പോയി എണ്ണ വിറ്റ് കടം വീട്ടുക, ശേഷിക്കുന്നത് കൊണ്ട് നീയും നിൻ്റെ സന്തതികളും ഉപജീവനം നടത്തുക. അല്ലേ, ഒരു നല്ല സന്ദേശം അതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ പാവപ്പെട്ട വിധവ എലീശയോട് പറഞ്ഞത്, എൻ്റെ ഭർത്താവ് നീതിമാനായിരുന്നു, ദൈവവേലക്കാരനായിരുന്നു, പക്ഷേ അവന് കടം വന്നു. അതുകൊണ്ട് തന്നെ നമുക്കറിയാമല്ലോ, ആ കടം നീതിയുടെ കടമാണ്, അനീതിയുടെ കടമല്ല. നീതിയുടെ കടം ഇന്നും ദൈവം വീട്ടിക്കോളും. നീതിയുടെ കടമുള്ളവരെ ഭയപ്പെടേണ്ട, അത് കർത്താവിനുള്ളതാണ്. പക്ഷേ അനീതിയുടെ അനീതിയാലാണ് നിനക്ക് കടമുണ്ടായതെങ്കിൽ ഒരു പക്ഷേ നീ തന്നെ വീട്ടേണ്ടി വരും. അപ്പോൾ ഓർക്കുക, നീതിപൂർവമുള്ള കടത്തെ ഓർത്താരും വിഷമിക്കേണ്ട, പ്രവാചകൻ ഇടപെടുക തന്നെ ചെയ്യും. കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അപൂർവമായ കൈ ടീഷർട്ട് നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായൊരു ഭാഗം നമ്മളിപ്പോൾ എടുത്തുകൊണ്ട് നമ്മുടെ ഒരു നിയോഗം വെക്കാൻ പോവുകയാണ്. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അതെടുത്ത് തലയിൽ വെക്കുക. ചില അനേക മക്കൾ കല്ലും മണ്ണും ഒക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് ഈ പുലർകാലത്ത് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഈശോയുടെ സ്നേഹത്തിൻ്റെ ഭാഗമാണ്. ഈശോ സഹിച്ച സഹനത്തോട് ഞാനും എൻ്റെ കുടുംബവും പങ്കുചേരലാണ്. പ്രത്യേകമായ അനുഗ്രഹം കിട്ടും. പരിശുദ്ധാത്മ നിവേശിതമായി മൂന്ന് രണ്ട് നിയോഗങ്ങൾ പറയും. മൂന്നാമത്തത് നിൻ്റെതാണ്. എല്ലാ മക്കളും ഒന്ന് ഒരുങ്ങിക്കേ. നമുക്ക് ഒന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള മനുഷ്യവംശം, മനുഷ്യരാശി. നമുക്കറിയാം ഇന്ന് എത്രയോ മനുഷ്യരാണ് ഭൂമിയിലുള്ളത് അല്ലേ? അതിൽ നല്ലൊരു ശതമാനം മനുഷ്യരും ഏതെങ്കിലുമൊക്കെ സഹനത്തിലാണ്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, അല്ലേ, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുന്നു. പരിശുദ്ധാത്മാ നമ്മൾ പറയുന്നത് അത്രയും മക്കളെ എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വയ്ക്കാനാണ്. എല്ലാതും ചെയ്തേ. എന്നിട്ട് കൈകൾ വിരിച്ചു പിടിച്ച് നേറ്റ് ചൊല്ലിക്ക്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗം പരിശുദ്ധാത്മാ നമ്മളെ പ്രേരിപ്പിക്കുന്നത് ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ ഉത്തരോത്തരം വളരട്ടെ സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ, അഭിഷേകങ്ങളിൽ. കൈകൾ നീട്ടിപ്പിടിച്ച് എല്ലാവരും ചൊല്ലുക: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയെ നോക്ക. ഈശോയുടെ കരുണാർദ്രമായ മുഖം. നമുക്കിനി നമ്മുടെ ഊഴമാണ്. ഈ പുലർകാലത്ത് എന്തിനാണ് നീ എഴുന്നേറ്റ് മുട്ടുകുത്തി നിൽക്കുന്നത്? നിനക്കൊരു കെട്ടുണ്ട്, ഒരു തടസ്സമുണ്ട്, ഒരു ഭാരമുണ്ട്, ഒരു കുരിശുണ്ട്, അല്ലേ? എന്തുമായിക്കോട്ടെ, സാമ്പത്തിക കടബാധ്യതയാകാം, ജപ്തിയാകാം, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളാകാം, മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാകാം, ഒരുപക്ഷേ വേദനയാകാം, ഒരു ഇൻ്റർവ്യൂ ആകാം, പരീക്ഷയാകാം, വിസയാകാം, വിദേശയാത്രയാകാം, ജീവിത പങ്കാളിയാകാം, ഒരു ഭവനത്തെക്കുറിച്ചുള്ള സ്വപ്നമാകാം, ഒരു തുണ്ട് ഭൂമിയാകാം, സർവോപരി ദൈവവേല ചെയ്യാനുള്ളൊരു ത്വരയാകാം. എന്തുമായിക്കോട്ടെ, ആ നിൻ്റെ നീറുന്ന ആ പ്രശ്നമെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിൽ നിന്ന് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറ. ഇപ്പോൾ നീ അനുഭവിക്കുന്ന ആനന്ദം. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള പി ഒ ഫോൺ ധ്യാന കേന്ദ്രത്തിൽ വ്യാഴാഴ്ച കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് ഒരു ഉപരിമഹത്വം കൊടുക്കും എന്ന് പറഞ്ഞേ നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിനക്ക് കടന്നു വരാൻ സാധിക്കും. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. തലേ ദിവസം വരേണ്ട മക്കൾ, അതായത് ബുധനാഴ്ച വരേണ്ട മക്കൾക്കും സ്വാഗതം. കാരണം ഇവിടെ നിങ്ങൾക്ക് താമസിക്കാനും വിശ്രമിക്കാനും ഒപ്പം ഈശോയുടെ ആലയത്തിൽ ഈശോയോടൊപ്പം ഇരിക്കാനുമൊക്കെയുള്ള അവസരമുണ്ട്. അങ്ങനെ വ്യാഴാഴ്ച രാവിലെ ഒൻപതരയ്ക്കാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു കെട്ടുമായിട്ട് നീ കടന്നു വരിക. കെട്ടുവീണ ഈശോ നിന്നെയും കാത്തിരിപ്പുണ്ട്. ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത വ്യാഴാഴ്ച നിൻ്റെ സാക്ഷ്യമായിക്കോട്ടെ. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്നുള്ള കൗൺസിലിംഗ് ഉണ്ട്. അതിലേക്ക് ഞാൻ പ്രത്യേകം മക്കളെ ക്ഷണിക്കുന്നുണ്ട്. കെട്ടുവീണവർ, പ്രതിസന്ധിയുള്ളവർ കടന്നു വരിക. ദൈവഹിതം പറഞ്ഞു തരും, അതിനുള്ള പരിഹാരങ്ങളൊക്കെ പറഞ്ഞു തരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.